റബ്ബർ പാലിൽ നിന്ന് പരിസ്ഥിതി സൗഹൃദ പെയിന്റ് നിർമ്മിച്ച റബ്ബർബോർഡ്. കോട്ടയം റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വികസിപ്പിച്ചെടുത്ത പ്രകൃതിദത്ത പെയിന്റ് സാങ്കേതിക വിദ്യയുടെ കൈമാറ്റവും ഔദ്യോഗിക ഉദ്ഘാടനവും ചൊവ്വാഴ്ച നടക്കും. കേരള പെയിന്റ്സിനാണ് സാങ്കേതിക വിദ്യ കൈമാറുന്നത്. മന്ത്രി വി എൻ വാസവൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
കോട്ടയം റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സിൽവർ ജൂബിലി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ചാണ്ടി ഉമ്മൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. കഴിഞ്ഞ ഒന്നര വർഷമായി നടത്തിവരുന്ന പരീക്ഷണങ്ങളുടെ ഫലമായാണ് റബ്ബർ പാലിൽ നിന്നും തികച്ചും പരിസ്ഥിതി സൗഹൃദമായ പെയിന്റ് നിർമ്മിക്കാമെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. നാച്ചുറൽ ലാറ്റക്സ്, കടൽക്കക്ക, നാച്ചുറൽ ക്ലേ, പ്ലാന്റ് എക്സ്ട്രാക്ട് എന്നിവയെല്ലാം ചേർത്ത് നിർമ്മിക്കുന്ന പെയിന്റ് ഒരു തരത്തിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. പരമ്പരാഗതമായി ഉപയോഗിച്ചുവരുന്ന എമൽഷൻ പെയിന്റുകളേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള പെയിന്റ് ഫോർമുലയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. Rubber board executive director M Vasanthakesan I R എസിന്റെ കീഴിലാണ് റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായി ഡോക്ടർ ദേബബ്രത റായ് ചുമതല ഏറ്റെടുത്തു. ആർ ആർ ഐയിൽ പ്രവർത്തിക്കുന്ന ടെക്നിക്കൽ കൺസൾട്ടൻസി ഡിവിഷന്റെ ഭാഗമായ റബ്ബർ പ്രൊഡക്ട്സ് ഇൻക്യുബേഷൻ സെന്ററാണ് പ്രകൃതിദത്ത പെയിന്റ് വികസിപ്പിച്ചെടുത്തത്.
ഞങ്ങൾ ഇത്രയും സമയമെടുക്കാൻ തന്നെ കാരണം ഇപ്പോൾ ഉപയോഗിക്കുന്ന പെയിന്റിനേക്കാൾ കിടപിടിക്കുന്ന ഒരു പെയിന്റ് വാട്ടർ ബേസ്ഡ് ആയിട്ട് തന്നെ ഉണ്ടാക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത് കൊണ്ടാണ്. അതിൽ നമുക്ക് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. കേരള പെയിന്റ്സ് നമ്മളെ സമീപിക്കുന്നത് ഇപ്പോഴത്തെ പെയിന്റിന്റെ ദൂഷ്യവശങ്ങളില്ലാത്ത, ആ, ആൾക്കാർക്ക് ദോഷകരമല്ലാത്ത പ്രകൃതിദത്തമായ കെമിക്കൽസ് ഉണ്ട്, നാച്ചുറൽ റബ്ബർ കൊണ്ടും ഒരു പെയിന്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ആശയത്തിലാണ്. ആ ആശയം കേട്ടപ്പോൾ നമുക്കും നല്ലതായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ട്രയലുകൾ നോക്കി അവസാനം ഫൈനൽ രീതിക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പെയിൻറ്റേഴ്സിനും അകത്ത് താമസിക്കുന്നവർക്കും യാതൊരുവിധ ദോഷങ്ങളും ഇതുണ്ടാക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ കർഷകർക്കും ആ, അത് പെയിന്റ് അടിക്കുന്നവർക്കും അതിൽ ഉപയോഗിക്കുന്നവർക്കും എല്ലാം തന്നെ ഒരു ഗുണകരമായിട്ടുള്ള ഒരു പെയിന്റാണ്.
സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ ഷേര മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള റബ്ബർ ടെക്നോളജി വിദഗ്ധരുടെ സംഘമാണ് ആരോഗ്യത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് ഈ പെയിന്റ് ഫോർമുല വികസിപ്പിച്ചത്. കേരള പെയിന്റ് ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡിന് കീഴിൽ കേരള പെയിന്റ്സ് ഭദ്രം എന്ന പേരിലാണ് പെയിന്റ് നിർമ്മിക്കുക. നാച്ചുറൽ ലാറ്റക്സ് ആണ് ഇതിൽ പ്രധാനമായി ഉപയോഗിക്കുന്നത്. പ്രകൃതിദത്തമായ പ്ലാന്റ് എക്സ്ട്രാക്ട് ചേർത്തുള്ള നിറങ്ങൾ ചേർക്കാമെന്നതിനാൽ വീടിനുള്ളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന കളറുകൾ ലഭിക്കുകയും ചെയ്യും. Kerala Vision News, Kottayam.